ജനുവരി മൂന്നാം തീയതി ഭൂമിയുടെ തൊട്ടരികിലൂടെ രണ്ട് ഛിന്നഗ്രഹങ്ങൾ കടന്നുപോകും. നാസയാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഭൂമിയുടെ നേരെ വന്നുകൊണ്ടിരിക്കുന്ന ഛിന്നഗ്രഹങ്ങളുടെ പേര് യഥാക്രമം two zero two four Y C nine എന്നും two zero two four Y L one എന്നുമാണ്. നാൽപ്പത്തിനാല് അടി വലിപ്പമുള്ള ഛിന്നഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈ സി നയൻ. മണിക്കൂറിൽ മുപ്പത്തി ഒരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ വേഗതയിലാണ് ഗ്രഹത്തിന്റെ സഞ്ചാരം. ഭൂമിയിൽ നിന്നും പതിമൂന്ന് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ദൂരത്തിലൂടെയാണ് ഛിന്നഗ്രഹം കടന്നുപോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഭൂമിക്കും ചന്ദ്രനുമിടയിലുള്ള ദൂരത്തിന്റെ മൂന്നിരട്ടിയാണ് വ്യത്യാസം. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് വളരെ അടുത്തുനിന്ന് പഠിക്കാൻ കഴിയുന്ന അവസരമായിട്ടാണ് ശാസ്ത്രലോകം ഇതിനെ കാണുന്നത്. ശാസ്ത്രപരമായി നോക്കിക്കാണുമ്പോൾ വളരെ ചെറിയ ദൂരത്തിലാണ് ഛിന്നഗ്രഹങ്ങൾ കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വൈ സി നയൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭൂമിക്ക് യാതൊരുവിധ ഭീഷണിയും ഉയർത്തുന്നില്ലെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത്തിമൂന്നിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈ എൽ വൺ ഭൂമിക്കരികിലേക്കെത്തുക. താരതമ്യേന ചെറിയ ഗ്രഹത്തിന് മുപ്പത്തിയെട്ടടി അഥവാ ഒരു ബസിന്റെ അത്രയും വലിപ്പമാണുള്ളത്. മണിക്കൂറിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ അകലെ കൂടിയാണ് കടന്നുപോകുക. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലത്തിന്റെ ആറ് മടങ്ങോളമാണ് ഈ ദൂരപരിധി. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വൈ എൽ വൺ ഛിന്നഗ്രഹം ഭൂമിക്ക് യാതൊരു ഭീഷണിയും ഉയർത്തുന്നില്ലെന്നാണ് ശാസ്ത്രലോകത്തിന്റെ അനുമാനം. സൗരയൂഥത്തിൽ സൂര്യനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹത്തേക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അഥവാ ആസ്റ്ററോയിഡ്സ്. ഭൂമിയിലെ ഒരു നഗരത്തോളം വലിപ്പം മാത്രമേ ഛിന്നഗ്രഹത്തിനുണ്ടാവുകയുള്ളൂ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലാണ് ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഒരു പ്രകാശ കേന്ദ്രമായാണ് ഇവയെ കാണുക. ഉരുണ്ടതും നീളമുള്ളതുമായ പല രൂപത്തിൽ ഛിന്നഗ്രഹങ്ങളെ കാണാം. ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള പഠനം ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അറിവുകൾക്ക് സഹായകരമാകും. ഭൂമിയിൽ കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാനും ഛിന്നഗ്രഹത്തിന് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂൺ മുപ്പതിന് റഷ്യയിലെ സൈബീരിയ തുൻഗസ്ക് വനപ്രദേശത്ത് ഛിന്നഗ്രഹം പതിച്ചുണ്ടായ അപകടം ഇതിനുദാഹരണമാണ്. രണ്ട് മെഗാടൺ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ തുൻഗസ്ക് വനപ്രദേശത്തെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ എട്ട് കോടിയോളം മരങ്ങൾ നിലം പരിശായി. സ്ഫോടനത്തിന്റെ തരംഗങ്ങളും ഉഷ്ണതരംഗവും കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് വരെ എത്തി. ഛിന്നഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് സാധാരണ സംഭവമാണ്. ഭൂമിയിൽ ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായ ഒരു കൂട്ടിയിടിയാണെന്നാണ് അനുമാനം. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹമാണ് ഭൂമിക്ക് ഭീഷണി ഉയർത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ പതിമൂന്നിനും രണ്ടായിരത്തി മുപ്പത്തിയാറിലും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് I S R O chairman പറയുന്നത്. മുന്നൂറ്റി എഴുപത് മീറ്റർ വ്യാസമാണ് അപ്പോഫിസിനുള്ളത്.
എഴുപത്തിരണ്ട് ശതമാനമാണ് ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത. കൂട്ടിയിടിച്ചാൽ ഭൂമിയിൽ മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതാക്കുമെന്നും I S R O chairman പറയുന്നു. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ചുള്ള വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ പഠനം നടത്താറുണ്ട്. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാവുമോ എന്ന് പരീക്ഷിക്കാൻ നാസ വിക്ഷേപിച്ച പേടകമാണ് ഡാർട്ട്. ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാനിടയുള്ള ഛിന്നഗ്രഹങ്ങളെ ഇത്തരം പ്രതിരോധ മാർഗങ്ങളിലൂടെ വഴിതിരിച്ചു വിടാനാവുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. പ്രപഞ്ചശക്തികളെ ശാസ്ത്രം കൊണ്ട് അതിജീവിക്കാനുള്ള മനുഷ്യന്റെ ശേഷി കാലം തെളിയിച്ചതാണ്. ഛിന്നഗ്രഹത്തെയും ശാസ്ത്രം മെരുക്കുമെന്ന് തന്നെ കരുതാം. News desk, Keralakaumudi.